അപ്പോൾ ഒരുപാട് തിരക്ക് പിടിച്ച ദിവസമായിരുന്നു തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കുന്ന ദിവസം. രാവിലെ തന്നെ അമ്മച്ചി പൊതിച്ചോറ് തയ്യാറാക്കാനായിട്ട് ചോറ് രാവിലെ വെച്ചു. ഉണ്ട ചമ്മന്തി അരച്ചു. ഉണ്ട ചമ്മന്തി മറ്റേ വറ്റൽമുളകും പച്ചമുളകും വെച്ച് അരച്ച ചമ്മന്തി, നമ്മളെ എന്താണ് വാഴത്തട അയിലമീനിട്ട് വെച്ച തോരൻ, പിന്നെ അപ്പോൾ ഇലയിൽ പൊതിഞ്ഞ് നമുക്ക് 5 പേർക്കും എടുത്ത് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ തന്നെ എടുത്തത്. നാരങ്ങ അച്ചാർ വെച്ചു. പിന്നെ നമ്മുടെ അയല വറ്റിച്ചതും, അയല തേങ്ങ അരച്ച് വറ്റിച്ചതും തീർന്നിട്ടില്ല. ഇനി പൊതിച്ചോറിൻ്റെ ഒരു സ്പെഷ്യൽ ഉണ്ട്, മുട്ട പൊരിച്ചത്. മുട്ട പൊരിച്ചതും ഓംലെറ്റും കൂടി വെച്ച് നമ്മളിതേ മടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉച്ചയ്ക്കെടുത്ത് കഴിക്കാം. ഇവിടെ ഭയങ്കര തിരക്കാണ്. മെഷീൻ ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് സൗണ്ട് ഇങ്ങനെ കൊടുക്കുമ്പോൾ ഇതാണ്. അപ്പോൾ 5 പേർക്ക് പൊതി എടുത്തു കേട്ടോ. അപ്പോൾ 5 പൊതിയുടെയും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ചമ്മന്തിയൊക്കെ വെക്കുകയാണ് കേട്ടോ. ചമ്മന്തിയൊക്കെ വെച്ച് തോരനും നല്ല സൂപ്പർ തോരനാണ്. നമ്മുടെ അയല മീനിട്ടാണെന്ന് വെച്ചത് കേട്ടോ. നല്ല പോളി തോരനാണ്. പയറിട്ടും മീനിട്ടും നമ്മൾ വെക്കാറുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനിയൊരു വെറൈറ്റി വെക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. വാഴത്തടയിൽ പറ്റിയാൽ വയ്ക്കും കേട്ടോ. അത് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ചോറ് പൊതി എന്ന് പറയുന്നത് എപ്പോഴും ഒരു നൊസ്റ്റാൾജിയ ഓർമ്മ തന്നെയാണ് അല്ലേ. ഇത് അയലമീൻ, നല്ല ചെവയുള്ള അയലമീനായിരുന്നു കേട്ടോ. ഇങ്ങനെ പൊതിഞ്ഞെടുത്ത് ദേ ഇതുപോലെ പൊതി കെട്ടി 5 പേർക്ക് ഒരു 2-3 മണിക്കൂർ അങ്ങ് മാറ്റി വെച്ചിട്ടാണ് നമ്മൾ കഴിക്കാൻ നേരത്ത് എടുക്കുന്നത് കേട്ടോ. ഇന്നെൻ്റെ ചോറ്റുപാത്രം ഇത് അമ്മച്ചിനെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. മാമി എൻ്റെ ചോറ്റുപാത്രം അല്ല ഇപ്പം ഞാൻ എടുക്കുന്നത്, നിങ്ങളുടെയൊക്കെ. ഇന്ന് നമ്മുടെ ചോറ്റുപാത്രം കണ്ടാ ഇവർക്കൊക്കെ ഇത് ചമ്മന്തി ഉണ്ടാക്കുന്ന ദിവസമാണ്. അപ്പം ചമ്മന്തി ഉണ്ടാക്കുന്ന ദിവസമായതുകൊണ്ട് നമ്മൾ രാവിലെ ചോറ്റുപൊതി ഉണ്ടാക്കി വെച്ചു. അപ്പോൾ 5 ചോറ് പൊതി. 5 ചോറ് പൊതി എന്ന് പറഞ്ഞാൽ മുട്ട പൊരിച്ചത്, മീൻ കറി വറ്റിച്ചത്, അച്ചാറ്, ചമ്മന്തി, തോരൻ. ഇതാണ് നമ്മുടെ ചോറ്റുപാത്രം. ഇത് എൻ്റെ ചോറ്റുപാത്രം, ഇത് കാക്കച്ചിയുടെ, അതെ ദേ ഇതാണ് എൻ്റെ ചോറ്റുപാത്രം.
മയോൺ ചോറ്റുപാത്രം.
മുട്ട പൊരിച്ചതും എല്ലാം ഉണ്ട്. മുട്ട പൊരിച്ചതിരിക്കുന്നു, തോരൻ, മീൻകറി എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് ഇങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചു.
ഉം.
വ്യത്യസ്തമായ ചോറ്റുപാത്രങ്ങളുമായി ഇനിയും വരും. അപ്പം അമ്മച്ചി അവിടെ ഇരുന്ന് കഴിക്കണം.
ഒരു മഴയ്ക്കുള്ള കോളുണ്ട്.
ഉം.
എന്താണ്?
ഒരു പെരുമഴയ്ക്കുള്ള കോള് വരുന്നുണ്ട്.
അമ്മച്ചി ഇരുന്ന് ചോറ് തിന്നുന്നുണ്ട്. അടുക്കളയുടെ ഏതെങ്കിലും മൂലയിലിരുന്ന് ചോറ് തിന്നുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ അതേ ഇരുന്ന് ചോറ് തിന്നാനായിട്ട് എടുത്തിട്ടുണ്ട്. ചമ്മന്തി,
ഉം.
മീൻകറി വേണ്ടെന്നവർക്ക്.
കേട്ടോ.
എങ്ങനെയുണ്ടോ അമ്മി? കൊള്ളാവോ ചോറ് ചോറ്റുപൊതി? അപ്പം നമ്മളിതേ
ഇത് ഇത് നമ്മുടെ ചോറ്റുപാത്രം.
നമ്മൾ മുകളിലിരിക്കുന്നു, ഇവരെല്ലാവരും താഴെ തറയിലിരിക്കുന്നു.
ഉം.
അപ്പം അങ്ങനെയാണ് നമ്മൾ ഇന്ന് ചോറ്റുപാത്രം കഴിക്കുന്നത്. അപ്പം ആദ്യമായി കഴിച്ചു തുടങ്ങുകയാണ് കൂട്ടുകാരി. അച്ചാർ അങ്ങോട്ട് മാറ്റി വെച്ച് കാണാവോ?
ഉം.
ക്യാമറയ്ക്ക് ഇതെല്ലാം തോന്നുന്നു. അച്ചാർ മാറ്റി വെച്ച്. എനിക്ക് മീൻകറിയും ചോറും ഉണ്ടെങ്കിൽ വേറെ എല്ലാം ആഡംബരമാണ് കേട്ടാ.
ഉം.
ഡൈനിങ് ടേബിളാണ് സൂപ്പർ എനിക്ക് ഇരിക്കാൻ. അപ്പോൾ എല്ലാവരും ആഹാരം കഴിക്കാം. കാക്കച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആഹാരം എന്താണെന്നാണ്?
ചോറ്, ചീനി, കപ്പ.
നോക്കി പറഞ്ഞു. എടുത്തോ.
ആ, അവസാനം ചീനിയും കപ്പ.
ആ,
ഇനി ആന്നാന്ന് ആ.
ചീനിയും കപ്പയും ഒന്നല്ലേ?
ചോറും കൂടെ ഒന്ന് കാണിക്കാവോ?
ഉം.
വെറും.
ദേ എല്ലാവരുടെയും ചോറ് പോലെ തന്നെ എൻ്റെതും. നല്ല സംഭവം ടേസ്റ്റിയാണ് കേട്ടോ.
ആ,
ഉം. ചമ്മന്തിയും മീൻകറിയും തോരനും മുട്ട പൊരിച്ചതും എല്ലാം ഉള്ള ഒരു പൊതി.
എനിക്ക് എവിടെ പോയി എന്തൊക്കെ തിന്നാലും ചോറും മീൻകറി ഇല്ലാതെ എനിക്ക് പറ്റൂല.
ഉം. ഉം.
ഇപ്പം ആൾക്കാരെല്ലാം ഇപ്പം നമ്മളായാലും പുറത്തൊക്കെ പോയാൽ മന്തി ഉണ്ടാക്കി മന്തി മേടിച്ച് കഴിക്കാൻ നമ്മൾ അങ്ങനെയൊന്നും പോണില്ല, നമ്മൾ ശ്രമിക്കാറുണ്ടല്ലോ.
ഉം. ഉം. അതെ.
അപ്പോൾ ഈ മന്തി കഴിക്കുന്നതിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണെന്നാണ്?
മന്തി ഇന്നലെ ഞാൻ എവിടെയോ കണ്ട് മന്തി ഹോട്ടൽ തുടങ്ങുന്നതാണ് ഒരാൾക്ക് ഹോസ്പിറ്റൽ തുടങ്ങാൻ പ്രചോദനമായതെന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്ത കണ്ടായിരുന്നു. എവിടെയാണ് കണ്ടതെന്ന് ഓർക്കുന്നില്ല.
ആ
അയാൾ എഴുതിയേക്കുന്നത് മന്തി ഹോട്ടലുകൾ വ്യാപകമായിട്ട് കേരളത്തിൽ തുടങ്ങുന്നത് അയാൾ ഹോസ്പിറ്റൽ തുടങ്ങാനുള്ള പ്രചോദനമായി അത്രേ. അപ്പോൾ അതിൻ്റെ അത് മനസ്സിലാക്കണം. വേറൊരാൾ ഒരിടത്ത് പറഞ്ഞേക്കുന്നത് നിങ്ങൾ മന്തി കഴിച്ചോ, പക്ഷേ മയോണിസ് ഒരു കാരണവശാലും കഴിക്കരുത്, അത് ഹെൽത്തിന് നല്ലതുള്ള സാധനമല്ല എന്ന്. അപ്പം ഇത് സത്യത്തിൽ ഇവർ പലരും പറയുന്നുണ്ട്. നമുക്ക് ഏത് വിശ്വസിക്കണമെന്നൊന്നും അറിയില്ല. ഈ പറയുന്ന സാധനങ്ങളോട് നമുക്കൊട്ട് താല്പര്യവുമില്ല.
ആ പിന്നെ നമ്മളെ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയൊക്കെ ചിലപ്പോൾ കഴിക്കും അല്ലേ?
ഉം. അതെ. അല്ല, കഴിക്കുന്നുണ്ടല്ലോ. നമ്മൾ വലിയ ഭയങ്കര ഇഷ്ടത്തോടു കൂടിയൊന്നുമല്ല കഴിക്കുന്നത്. നമുക്ക് കഴിക്കാൻ ഇഷ്ടം ചോറും മീൻകറിയും മോരുകറിയും ചമ്മന്തിയും എന്തെങ്കിലും ഒരു നമ്മളെ നാടൻ ഐറ്റംസിൻ്റെ തോരനും, വാഴക്കൂമ്പ് തോരൻ, വാഴപ്പിണ്ടി തോരൻ, അതൊക്കെ തന്നെയാണ് നമുക്കിഷ്ടം.
വേണ്ട, ഇതാണ് ചോറ്. ഇവിടുത്തെ വെട്ടം കാരണമാണ് കാണാൻ പറ്റുന്നത്. നല്ല ടേസ്റ്റി ചോറാണ്.
ഉം.
അപ്പോൾ നമ്മളെന്താണ്, നമ്മളെപ്പോഴും നമ്മളുടെ ആഹാരത്തിൽ നമുക്കിപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ തന്നെ അവർക്ക് ഈ ബിരിയാണി മന്തിയൊക്കെയാണ് ഇഷ്ടം. ബിരിയാണി മതി, ചോറും കറിയും, ഓ ചോറും കറിയും കഴിച്ച് നിങ്ങൾ മടുത്തില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ബിരിയാണി മന്തി എന്നൊക്കെ പോലുള്ളവരെയൊക്കെ മാറ്റി നിർത്തി മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ മാസത്തിൽ 2 ദിവസമൊക്കെ ആക്കിയിട്ട് ചോറും കറിയും കഴിക്കുക. ചോറും കറിയും തന്നെ കൂടുതൽ, ചോറ് തന്നെ കൂടുതൽ കഴിച്ചുകൂടാ. എല്ലാവരും പറയുന്നത് തവിടിൻ്റെ കഴിക്കണം. പണ്ട് കാലത്തെ നമ്മൾ 3 നേരവും അരിയാഹാരമാണ് കഴിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് കാപ്പി ഉണ്ടാക്കലും ഒന്നുമില്ലായിരുന്നു. ഓണത്തിന് ഭരണിക്ക് അങ്ങനെയൊക്കെയാണ് നമ്മൾ കാപ്പി ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, അങ്ങനെയാണ് നമ്മുടെ കാര്യം. അപ്പം ഇപ്പം നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല, അതാണ് പ്രശ്നം.
ഞങ്ങളുടെയൊക്കെ ചെറുതിലുണ്ടല്ലോ, വീട്ടിൽ ഈ കാപ്പിയുടെ പരിപാടിയൊന്നും ഇല്ല. കഞ്ഞി വെക്കും, നല്ല അടിപൊളി കഞ്ഞി വെക്കും, നല്ല കപ്പ പുഴുങ്ങും. പറമ്പിൽ പോയി 2 കപ്പ പുഴുതുകൊണ്ട് വരും, പുഴുങ്ങും. എന്നിട്ട് മുളക് ഉടയ്ക്കും, കഴിക്കും. അല്ലെങ്കിൽ ചമ്മന്തി അരയ്ക്കും, അത് കഴിക്കും. അത് തന്നെയായിരുന്നു നമ്മുടെയൊക്കെ ചെറുതിലെ നമ്മുടെ.
നമ്മുടെ വീട്ടിൽ കപ്പയൊന്നും പുഴുങ്ങൂല, ചോറ് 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 ചോറ്.
ഉം, ഉം, ഉം,
ഒരാൾ തിന്നു തീർന്നപ്പോഴാണ് ഇല തിരിച്ചിടുന്നത്. ഒന്ന് ബോധ്യം വന്നത്.
ഉം,
ആ അപ്പൊ കാണിക്കേ.
ഉം.
ക്യാമറ മാൻ അത് ശ്രദ്ധിക്കാതെ സംസാരത്തിലായി പോയി, ക്യാമറയിൽ ശ്രദ്ധിക്കാം.
അതൊക്കെയാണ് കാര്യങ്ങൾ.
അങ്ങനെയാണ് നമ്മുടെ ഒരു ജീവിതത്തിന്റെ കാര്യങ്ങൾ പറയുന്നത്. അപ്പം എല്ലാവരും
ഇപ്പോഴും നമുക്ക് കപ്പയുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് ഇച്ചിരി കപ്പ പുഴുങ്ങിയതും അല്ലെങ്കിൽ ഇനി ചക്കയാണെങ്കിൽ ചക്ക പുഴുങ്ങിയതും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട.
അവിടെ പൊടി.
അപ്പോൾ ഇതൊക്കെ ഒന്നും കൂടെ കാണിക്കാവോ?
ഉം. ഉം.
അപ്പോൾ നല്ല സ്വാദേറിയ ചോറ്റുപാത്രവുമായിട്ട് ഞങ്ങൾ വന്നത് ഈ ഒരു കാര്യം കൂടി പറയാനാണ്.
ഉം. ഉം. ഉം.
നമ്മളെപ്പോഴും അരിയാഹാരം കുറച്ച് കഴിക്കുക.
ഉം.
അരിയാഹാരം എപ്പോഴും കുറച്ച് കഴിച്ചിട്ട് പച്ചക്കറികൾ ഉൾപ്പെടുത്തുക.
ഉം. ഉം.
അപ്പോൾ അത്രയൊക്കെ ഉള്ളു ചോറ്റുപാത്രത്തിലെ വിശേഷങ്ങൾ.
ഉം.
നമ്മൾ ഈ ചെറിയ ജോലിയിടയ്ക്ക് ചെറിയ ചോറ്റുപാത്രവും കൊണ്ട് വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നല്ല അടിപൊളി തോരൻ, നല്ല തോരൻ, നല്ല ഹെൽത്തി തോരൻ, മുട്ട പൊരിച്ചതും മീൻകറി, നല്ല മീൻകറി കേട്ടോ.
ഉം.
അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ കഥ.
എൻ്റെ കഥനകഥ.
കഥ നാളെ കാക്കച്ചിയുടെ ഇത് പറയാം.
കഥനകഥ. ഉം.
നാളെ കാക്കച്ചിയുടെ സ്കൂൾ കാലഘട്ടം ചോദിക്കാൻ പോവുകയാണ് ഞാൻ.
ഉം.
എങ്ങനെയായിരുന്നു?
ഉം.
ഇപ്പോഴേ പഠിച്ചു വെച്ചോ.
ഓക്കെ.
ചുമ്മാ നാളെ വരാൻ വെറൈറ്റി ആയിട്ട് വരാം.
ഒരു കാലഘട്ടം പഠിച്ചു വെക്കണം, അറിഞ്ഞൂടെ പറയാൻ.
ഉം.
ഓക്കെ ടാറ്റാ.
ഓ അയ്യോ അയ്യോ, എനിക്ക് അനങ്ങാൻ വയ്യേ.
തൃപ്തിയായ ഇതിലെ ഓരോ ചോറും കാക്ക നൗഷാദ് ഖാൻ എന്ന് എഴുതിയിട്ടുണ്ട്.
ഉം. ഉം. എഴുതി വെച്ചേക്കുന്ന ഒരു ചോറ് പോലും ഞാൻ കളയില്ല, എല്ലാം തിന്നു തീർക്കും.
കാക്ക നൗഷാദ് ഖാൻ്റെ മുള്ളെട്, മുള്ള കാക്ക നൗഷാദ് ഖാൻ്റെ പേരാണ്.
മുള്ള
അല്ല, ഈ നാരങ്ങയിൽ വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചേക്കുന്നു,
തൊലി മാത്രമേ ഉള്ളൂ,
തൊലിയാ,
തൊലിയേ ഉള്ളൂ, തൊലി.
തൊലിയിൽ എഴുതി വെച്ചേക്കുന്നു.
തൊലിയിൽ നൗഷാദ് ഖാൻ എന്നാണ് എഴുതി വെച്ചേക്കുന്നത്.
ഉം.
ഇന്നുണ്ടതിൽ.
എടുത്തോ, എടുത്തിട്ടില്ലേ? ആഹാ, നൗഷാദ് ഖാൻ മര്യാദ അടുപ്പിക്കാൻ വേണ്ടി മാത്രം നടക്കുന്നതാ നൗഷാദ് ഖാൻ.
എന്നാൽ ആദ്യം നിൻ്റെത് നോക്കട്ടെ. ആണ്ടാ, ഇതാദ്യം ഒന്ന് ക്ലീൻ ആക്കി കാണും.
എൻ്റെ അടുത്ത് നാരങ്ങാച്ചാറിൻ്റെ ഒരു ശകലവും മുള്ളും 10 ചോറും.
ഇതാ, What is this?
അത് 10 ചോറ്.
ആ, 10 ചോറ്. അതാണ്ട് ഇതിനകത്ത് ഒരു ചോറ് പോലും ഇല്ല. ഉം. ഒരു അരിമണി പോലും ഞാൻ കളയില്ല, കൊന്നാലും കളയില്ല. ഉം.
Okay, good.
ഉം.
ആരെങ്കിലും വായോ എന്നെ എണീപ്പിക്കാൻ.
അപ്പോൾ ശരി എന്നാ, ഇനി എന്തെങ്കിലും പറയണ്ട?
ഓ ഞാൻ.
അപ്പം നാളെ കാണാം.
ഒന്നുമില്ലേ?